ഒരു ക്രീമും നട്ട്സും തേങ്ങയും തേങ്ങാപ്പാലും ഒന്നുമില്ലാതെ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ നല്ലൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 2 വലിയ സവോള എടുത്തിട്ട് അത് ചെറുതായിട്ട് മുറിച്ച് മാറ്റി വയ്ക്കുക. അതേപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6-7 അല്ലി വെളുത്തുള്ളി, അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു 3 മീഡിയം സൈസ് തക്കാളി, അതും അതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു വലിയ ഏലക്ക, 2 ചെറിയ ഏലക്ക, 3 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം പട്ട, 2 ബേ ലീവ്സ് ഇതിട്ട് ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതൊന്ന് വഴന്നതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നമുക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് ഇളക്കി അതൊന്ന് ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. കളറൊക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മിച്ചം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ആ പച്ച മണം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്, നല്ല മൂത്ത സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിൻ്റെ കുക്കറിൻ്റെ മൂടി അടച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 3 വിസിൽ വന്നു കഴിഞ്ഞു. അതിൻ്റെ ഗ്യാസ് എല്ലാം പോയി. നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ അകത്തുള്ള തക്കാളി സവോളയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കും. നമുക്കൊരു മസാല അരയ്ക്കോ ഒന്നും ചെയ്യണ്ട. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് തൈരിട്ട് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ നിങ്ങളിത് ഉറപ്പായിട്ടും ഇട്ടിരിക്കണം, അപാര ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ വിട്ടേക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ ഒന്ന് മാറി മറിയുന്ന അതുപോലെ നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ തൈരൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. കൂടാതെ തന്നെ അതിൻ്റെ ഓയിലൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ നമുക്ക് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് 2-3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ലൂസാക്കണ്ട, ഒരു തിക്ക് ഗ്രേവി ആയിട്ട് ഇരുന്നാൽ മതി. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഒന്ന് റോസ്റ്റ് ചെയ്യണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2 ടീസ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ നമുക്ക് മുളക് പൊടി ഇട്ടിട്ട് ആ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മുട്ടയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. റോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ മുട്ടയിലൊന്നൊരു കത്തി വെച്ചിട്ടൊന്ന് വരേണ്ടതുണ്ടായിരുന്നു. അത് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇതൊന്ന് ഒരു പക്കട് വെച്ച് പിടിച്ചിട്ട് പതിയെ ഒന്ന് കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇതാദ്യമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മുട്ടയുടെ ചുറ്റിനും നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മുടെ കറിയിലോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ആ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് ഞാൻ സെർവ് ചെയ്യാം. എന്തിൻ്റെ ഒപ്പം കഴിക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. അത്രയ്ക്ക് അപാര ടേസ്റ്റാണ്.